ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്തിൽ തരിശുഭൂമിയിൽ നടത്തിവരുന്ന കുറുന്തോട്ടി ഔഷധ സസ്യകൃഷിയുടെ വിളവെടുപ്പ് ഉദ്ഘാടനം M L A E T Tyson നിർവഹിച്ചു. പ്രസിഡന്റ് എം എസ് മോഹനൻ അധ്യക്ഷത വഹിച്ചു. വാർഡ് മൂന്നിൽ എരുമത്തിരുത്തി സുബ്രഹ്മണ്യന്റെ മൂന്ന് ഏക്കർ കൃഷിസ്ഥലത്ത് കുറുന്തോട്ടി, കറ്റാർ വാഴ, ചോലം, കൂവ, കൂർക്ക, കപ്പലണ്ടി, വാഴ തുടങ്ങിയ വിവിധ ഇനം കൃഷികൾ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ജെ എൽ ജി ഗ്രൂപ്പുകളാണ് നടത്തുന്നത്. ഗ്രാമപഞ്ചായത്തിൽ വിവിധ പ്രദേശത്തെ തരിശുഭൂമികൾ ഉപയോഗപ്പെടുത്തി ഔഷധ സസ്യകൃഷി വ്യാപനവും വിപണനവും നടത്തുന്നതിനും തൊഴിലാളികൾക്ക് കൂടുതൽ തൊഴിലും വരുമാനവും ഉറപ്പാക്കുന്നതിന് പദ്ധതി ലക്ഷ്യമിടുന്നു. മതിലകം ഗ്രാമപഞ്ചായത്ത് വാർഡ് മെമ്പർ ഇ കെ ബിജുവും പ്രാദേശിക ജൈവ വൈവിധ്യ പരിപാലന സമിതിയും സൗജന്യമായി നൽകിയ തൈകളാണ് കൃഷിയിറക്കിയത്. ചടങ്ങിൽ ഇ കെ ബിജു, ക്ഷേമകാര്യ സ്ഥിരം സമിതി chairman C C Jaya, ward member K R Rajesh, engineer N M Shyamli, Subramanian Erumathiruthi, Rajeev P R, Joshi Chalulli, N V Shaji, Sreejith M, Vidya, Lini Mettumar തുടങ്ങിയവർ സംസാരിച്ചു.